boombaangh എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഒരുപാട് പേര് കാണുന്നതായിരിക്കും. ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആ ചാനൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കുഞ്ഞ് ജനിച്ചപ്പോഴത്തേക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ കുഞ്ഞിനുണ്ടെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞൊരു രോഗമുള്ള രീതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അധികം ഭയങ്കര ക്രൂരമായിട്ടുള്ള രീതിയിലുള്ള സംഭവങ്ങൾ നടക്കാൻ തുടങ്ങിയത്. ഒരുപാട് പേര് ഇദ്ദേഹത്തെ നേരത്തെ ടാർഗറ്റ് ചെയ്യുന്നവരുണ്ടായിരുന്നു. അവർ ഈ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് മോശമായിട്ടുള്ള രീതിയിലാണ് കമൻറ്റ് ഇട്ട് തുടങ്ങിയത്. ഒരുത്തനൊക്കെ ഇത് കണക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, തന്റെ മോനുണ്ടെങ്കിൽ ഇത് കണക്ക് അസുഖം ഉണ്ടെന്ന് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കുന്ന രീതിയിലായിരുന്നു. അതോടെ തന്നെ ഉണ്ടെങ്കിൽ വേറൊരാൾ ഇത് കണക്കുണ്ടെങ്കിൽ എയർ ഡ്രയറിലിട്ട് പൊരിച്ചെടുത്തൂടെ എന്നുള്ള രീതിയിലും ചോദിക്കുന്നുണ്ട്. ഇങ്ങനത്തുള്ള ഒരുപാട് തെണ്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ചില ഇവർക്കുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പുരോഗമനവാദമൊക്കെ പറയും, ഞാൻ ഇങ്ങനെ മാറിയിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ, ഞാൻ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലെന്നുള്ള രീതിയിൽ. പക്ഷെ അത് വെളിയിൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. യഥാർത്ഥത്തിലുണ്ടെങ്കിൽ അവനെ പോലത്തുള്ളവന്മാർ വീട്ടിൽ കയറി ഇരുന്ന് ഇതിനകത്തുള്ള മൊബൈൽ എടുത്തിട്ട് ബാക്കിയുള്ളവർ ഇതിനകത്തുള്ള കാര്യങ്ങൾ മെസ്സേജ് അയക്കുന്നതാണ് ഏറ്റവും പരിപാടി. ഇപ്പം ഇദ്ദേഹത്തിനോട് ദേഷ്യമുണ്ട്, അത് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അയാളെ എന്ത് വേണമെങ്കിലും പറയാം, അതൊക്കെ നോർമലുള്ള ഒരു കാര്യമാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു കുട്ടിയെ പോലും ഉണ്ടെങ്കിൽ വെറുതെ വിടാതെ ഇതേപോലത്തുള്ള മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന എവനെ പോലത്തുള്ളവന്മാരാണ് നമ്മുടെ നാട്ടിന് തന്നെ ഏറ്റവും കൂടുതൽ ഒരു ആപത്തെന്ന് പറയുന്നത്. അത് ചിലവന്മാർക്ക് ഭയങ്കര റിലീജിയൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾക്കായിക്കോട്ടെ ഭയങ്കരമായിട്ട് പിടിച്ചുകൊണ്ടിരുന്ന ഇതേപോലത്തുള്ള കാര്യങ്ങൾ ഒരുപാടെണ്ണം ചെയ്യുന്നവന്മാരുണ്ട്.